ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് 60,000 രൂപ ശമ്പളത്തിൽ കെഎസ്ആർടിസിയിൽ ജോലി വരാം. അപേക്ഷ സെപ്റ്റംബർ 13 വരെ ഉള്ളൂ. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, കേരള സർക്കാർ സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ ജോലി നേടാൻ അവസരം. കെഎസ്ആർടിസിയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തസ്തികയിലാണ് പുതിയ ഒഴിവ് വന്നിട്ടുള്ളത്. കേരള സർക്കാരിൻ്റെ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് മുഖേനയാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അവസാന തീയതി സെപ്റ്റംബർ 13 ആണ്. തസ്തിക ഒഴിവ് നോക്കാം. കെഎസ്ആർടിസിയാണ് വരുന്ന ഒഴിവ്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റിക്രൂട്ട്മെൻ്റ് ആണ്. ടോട്ടൽ ഒഴിവ് ഒരു വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാൻ ചാൻസ് ഉണ്ട്. കരാർ നിയമനത്തിലാണ്, കരാർ അടിസ്ഥാനത്തിലാണ്, താൽക്കാലിക നിയമനമാണ് നടക്കുക. പ്രായപരിധി 60 വയസ്സ് വരെയാണ്. സെപ്റ്റംബർ 1-ന് 60 വയസ്സ് കവിയാൻ പാടില്ല. അതേപോലെ യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗ്, ബിഇ, ബിടെക് അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത വേണം. അംഗീകൃത യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള യോഗ്യത മാത്രമേ പരിഗണിക്കുകയുള്ളൂ. പിഡബ്ല്യുഡിയിലോ മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ട് 5 വർഷത്തെ ജോലി പരിചയം ആവശ്യമാണ്. അല്ലെങ്കിൽ സമാനമായ എഞ്ചിനീയർ സ്ഥാപനങ്ങൾ 7 വർഷം അസിസ്റ്റൻറ്റ് എഞ്ചിനീയറായി ജോലി ചെയ്തതായിരിക്കണം. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 60,000 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോലിയാണിത്. അതേപോലെ ഇതിലേക്ക് തെരഞ്ഞെടുപ്പ് രീതി: അപേക്ഷകരിൽ നിന്നും യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നവരെ ഉൾപ്പെടുത്തി ലിസ്റ്റ് തയ്യാറാക്കുകയാണ് ചെയ്യുക. ശേഷം എഴുത്ത് പരീക്ഷയോ ഇൻ്റർവ്യൂയോ നടത്തും. വിജയിക്കുന്നവരെ റാങ്ക് ലിസ്റ്റ് പുറത്തിറക്കി മുൻഗണന നോക്കി നിയമിക്കും. ഒരു വർഷത്തേക്കാണ് കരാർ സമയം. മികവിനനുസരിച്ച് അത് നീട്ടി നൽകാൻ സാധ്യത ഉണ്ട്. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള സർക്കാരിൻ്റെ DCMD website വഴി സന്ദർശിക്കുക. ഹോം പേജിലെ നോട്ടിഫിക്കേഷൻ ലിങ്കിൽ റിക്രൂട്ട്മെൻറ്റ് സെക്ഷൻ തിരഞ്ഞെടുത്ത് KSRTC executive engineer തസ്തിക സെലക്ട് ചെയ്ത് നേരിട്ട് ഓൺലൈനായിട്ട് അപേക്ഷകൾ നൽകാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ട് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.